ഒരു പൊതുപ്രവർത്തകർക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന കല്ലമ്പള്ളി എക്സലൻസ് അവാർഡിന് അർഹരായിരിക്കുന്ന ആളുകളെ, തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളെ ഞങ്ങൾ ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. മികച്ച പഞ്ചായത്ത് പ്രസിഡന്റും മികച്ച പഞ്ചായത്ത് മെമ്പറും വനിതാ പഞ്ചായത്ത് മെമ്പറും അതുപോലെ തന്നെ പ്രോത്സാഹനം നൽകിയിരിക്കുന്ന ഏഹ്, ജനമൈത്രി ജനപ്രിയ പഞ്ചായത്ത് മെമ്പർമാരെ ഈ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഞാൻ ക്ഷണിക്കുന്നു.
മികച്ച പഞ്ചായത്ത് പ്രസിഡന്റ്, മികച്ച പഞ്ചായത്ത് മെമ്പർമാർക്കുള്ള അവാർഡ് വിതരണമാണ് നടക്കുന്നത്. കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ മികച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടങ്ങളിലായിരുന്ന ശ്രീ ആർ ശ്രീകുമാർ, ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. അടുത്തത് ശ്രീ ബെന്നി ചേറ്റുകുഴി, കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ മാതൃകാ ഗ്രാമപഞ്ചായത്ത് അംഗം, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് വർഷങ്ങളിൽ പ്രവർത്തിച്ചിരുന്നു, മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത്. ശ്രീമതി റാണി ടോമി, കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ മാതൃകാ വനിതാ ഗ്രാമപഞ്ചായത്ത് അംഗം. റാണിയെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. അടുത്തത് മാത്യൂസ് പെരുമനങ്ങാട്ട്, എലിക്കുളം ഗ്രാമപഞ്ചായത്ത്, കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ ജനപ്രിയ മെമ്പർ, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച്. ബിജു ചക്കാല, കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ ജനപ്രിയ മെമ്പർ, ആനക്കല്ല് നിവാസി കൂടിയാണ്. കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് മെമ്പറായ ബിജു ചക്കാലയെ ക്ഷണിക്കുന്നു. ഗുരുശ്രേഷ്ഠ പുരസ്കാരമാണ് അർഹനായിരിക്കുന്നത് ഡോക്ടർ ലാലിച്ചൻ കല്ലമ്പള്ളി, സെയിന്റ് ആന്റണീസ് കോളേജിന്റെ പ്രിൻസിപ്പളാണ് ലാലിച്ചൻ കല്ലമ്പള്ളി. കല്ലമ്പള്ളിയുടെ സമകാലിക സഹപ്രവർത്തകരെ ആദരിക്കുകയാണ്. വി പി ഇസ്മായിൽ, കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ്, വിവിധ തൊഴിലാളി സംഘടനകളുടെ നേതൃപദവിയിൽ അലങ്കരിച്ചിരുന്നു.
അവാർഡ് നൽകുന്നതിന് വേണ്ടിയിട്ട് കാഞ്ഞിരപ്പള്ളിയുടെ മുൻ M L A Shri തോ കെ ജെ തോമസ് അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
സാലി ചെറിയാൻ, കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ്.
വന്നിട്ടില്ല, അടുത്തയാളെ വിളിച്ചു.
ശ്രീ ജോസഫ് പടിഞ്ഞാറ്റ, പാറത്തോട് ഗ്രാമപഞ്ചായത്ത് മുൻ president, Meenachil east urban bank മുൻ പ്രസിഡന്റ്.
പാറത്തോട് പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റായിരുന്ന ശ്രീ ജോസഫ് പടിഞ്ഞാറ്റി ആദരിക്കുന്നതിന് വേണ്ടി കല്ലമ്പള്ളിയുടെ ഏറ്റവും പ്രിയ സുഹൃത്തും മുൻ കടുത്തുരുത്തി എം എൽ എയുമായിരുന്ന പി എം മാത്യുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഉമ്മച്ചൻ കൂറ്റനാൽ, എലിക്കുളം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ്.
എലിക്കുളത്തുനിന്ന് ഏറ്റവും ശക്തനായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ശ്രീ ഉമ്മച്ചൻ കുറ്റനായ ശ്രമിക്കാൻ വേണ്ടി മുൻ കേന്ദ്രമന്ത്രി ശ്രീ പി സി തോമസ് അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ശ്രീ ഉമ്മച്ചൻ കൂറ്റനാൽ. ശ്രീ ഹാജി പി എച്ച് അബ്ദുൽ സലാം, എരുമേലി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ്, ട്രാവൻകൂർ സിമന്റ്സ് മുൻ ചെയർമാൻ.
ആദരിക്കുന്നതിന് വേണ്ടി കാഞ്ഞിരപ്പള്ളിയുടെ മുൻ രൂപതാധ്യക്ഷൻ അർക്കപിതാവിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ശ്രീ ജോസ് മടുക്കക്കുഴി, എരുമേലി ഗ്രാമപഞ്ചായത്ത് മുൻ president, Meenachil east urban bank vice vice മുൻ ചെയർമാൻ, കണമല സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ്.
സെന്റ് ആന്റണീസ് സ്കൂളിൻ്റെ മാനേജരും സെന്റ് ആന്റണീസിൻ്റെ ഇടവക വികാരിയുമായ ജോസഫ് മംഗൾനാഥിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഒരു ഗുരുശിഷ്യ ബന്ധത്തിന്റെ അയവിറക്കലും കൂടിയാണ് ജോസാറിൻ്റെ ശിഷ്യനും കൂടിയാണ് അച്ഛൻ എന്നാണ് പറഞ്ഞത്.
ശ്രീ ജോബി നടുവക്കാട്ട്, കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ്.
ജോബിയെ ആദരിക്കുന്നതിന് വേണ്ടി പാറത്തോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശികുമാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ശ്രീ ജോസ് പഴയത്തോട്ടം, എരുമേലി സർവീസ് സഹകരണ ബാങ്ക് മുൻ ബോർഡ് അംഗം, കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം മുൻ പ്രസിഡന്റ്.
ജോസാറിനെ ആദരിക്കുന്നതിന് വേണ്ടി K P C C general secretary മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി എസ് സലീമിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
Shri Thomas S Mukkadan, Meenachil east urban bank മുൻ ചെയർമാൻ.
ശ്രീ തോമസ് മുക്കാടിനെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് കാഞ്ഞിരപ്പള്ളി കോളേജിന്റെ മുൻ ചെയർമാനും കാഞ്ഞിരപ്പള്ളി രൂപത പാസ്റ്റർ കൗൺസിൽ സെക്രട്ടറി ലെജിസ്ലേറ്റീവ് സെക്രട്ടറിയുമായിരുന്ന കർഷക ശബ്ദം അഡ്വക്കേറ്റ് വി സി സെബാസ്റ്റ്യനെ ഷെവല വി സി സെബാസ്റ്റ്യനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ശ്രീ ബേബി പനക്കൽ, നിലവിൽ കാഞ്ഞിരപ്പള്ളി കാർഷിക വികസന ബാങ്ക് ബോർഡംഗം, ലയൺ ബോർഡംഗം, കേരള കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം സെക്രട്ടറി, ജില്ലാ സംസ്ഥാന കമ്മിറ്റി അംഗം.
കാഞ്ഞിരപ്പള്ളിയിലെ കേരള കോൺഗ്രസിന്റെ ഏറ്റവും തലമുതിർന്ന നേതാവാണ് ശ്രീ ബേബിച്ച മനക്കൽ. കല്ലമ്പള്ളിയോടൊപ്പം തൊള്ളായിരത്തി എൺപതിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് ആദ്യം തൊട്ട് അവസാനം വരെ ശ്രീ പനക്കൽ ബേബിച്ചനെ ആദരിക്കുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് നോബിൾ മാത്യു, കല്ലമ്പള്ളി ഫൗണ്ടേഷന്റെ പ്രഥമ ചെയർമാൻ നോബിൾ മാത്യുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ശ്രീ കെ ടി മാത്യു കിണറ്റുകര, കേരള കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം ഖജാൻജി, തോമസ് കല്ലമ്പള്ളിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചു.
അനാരോഗ്യം മൂലം കുഞ്ഞേട്ടൻ വന്നിട്ടില്ല.
ശ്രീ കെ പി തോമസ് കുന്നത്തുപുരയിടം, ആദ്യകാല കേരള കോൺഗ്രസ് നേതാവ്, നിലവിൽ മീനച്ചിൽ കാർഷിക വികസന bank president.
K P Joseph സാറിനെ ആദരിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് ബഹുമാനപ്പെട്ട ഗവൺമെന്റ് ചീഫ് വിപ്പും കാഞ്ഞിരപ്പള്ളിയുടെ എം എൽ എ ഡോക്ടർ എൻ ജയരാജൻ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ശ്രീ മാത്യു ചാക്കോ വെട്ടിയാങ്ങൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുൻ താലൂക്ക് പ്രസിഡന്റ്.
കാഞ്ഞിരപ്പള്ളിയുടെ കോളേജിലെ സതീർത്ഥനായിരുന്നു, വ്യാപാരി വ്യവസായിയുടെ കാഞ്ഞിരപ്പള്ളി താലൂക്ക് പ്രസിഡന്റായിരുന്നു. Shri K P Chacko K P വെട്ടിയാങ്ങനെ ആദരിക്കുന്നതിന് വേണ്ടി കല്ലമ്പള്ളിയുടെ ഏറ്റവും പ്രിയ സുഹൃത്ത് ശ്രീ കൊട്ടാരക്കര പൊന്നച്ചൻ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
അഡ്വക്കേറ്റ് പി സതീഷ് ചന്ദ്രൻ നായർ, ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ്, കോട്ടയം ജില്ലാ സഹകരണ ബാങ്ക് മുൻ vice president. Advocate P Satheesh Chandran Nair. Shri Jose C Kallur, നിലവിൽ കാഡ്കോ ചെയർമാൻ, കാഞ്ഞിരപ്പള്ളി കാർഷിക വികസന ബാങ്ക് മുൻ പ്രസിഡന്റ്. ശ്രീ എം വി വർക്കി, അധ്യാപക സഹകരണ സംഘം മുൻ പ്രസിഡന്റ്.
വർക്കി സാറിനെ ആദരിക്കുന്നതിന് വേണ്ടി വർക്കി സാറിന്റെ ശിഷ്യനും രാഷ്ട്രീയത്തിൽ സമകാലത്തിനും അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തിങ്ങനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ശ്രീ ഇക്ബാൽ ഇല്ലത്തുപറമ്പിൽ, തോമസ് കല്ലമ്പള്ളിയുടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് തെരഞ്ഞെടുപ്പിലെ ഓഫീസ് സെക്രട്ടറി, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ.
Shri P Mohanan Vattappally, Kanjirappally Agricultural Improvement Society President, Congress Block Secretary.
Mohan ചേട്ടനെ ആദരിക്കുന്നതിന് വേണ്ടി സഹ കല്ലമ്പള്ളിയുടെ സഹധർമ്മിണി ത്രേസ്യക്കുട്ടി ടീച്ചറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
Chackochan Vettikkattu, Kerala Congress Mundakayam മണ്ഡലം മുൻ പ്രസിഡന്റ്.
ശ്രീ ചാക്കോച്ചൻ വെട്ടിക്കാടിനെ ആദരിക്കുന്നതിന് വേണ്ടി സെന്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിലെ പ്രിൻസിപ്പള് ആന്റണി തോക്കനാട്ടത്തിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ശ്രീ ജോസ് ശൗര്യാങ്കുഴി, തോമസ് കല്ലമ്പള്ളിയുടെ ഉറ്റമിത്രം, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലെ സജീവ പ്രചാരകൻ.
ജോസിയേട്ടനെ ആദരിക്കുന്നതിന് വേണ്ടി government chief whip doctor N Jayaraj സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ശ്രീ ജോർജ് കൊട്ടാരം, കർഷക കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ്. ശ്രീ ജോർജ് കൊട്ടാരം ഇല്ല. Shri Alex Mannamplackal, K S C മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ്, സെയിന്റ് ഡൊമിനിക്സ് കോളേജ് മുൻ ചെയർമാൻ, കേരള കോൺഗ്രസ് മുൻ മണ്ഡലം secretary. Shri George Kalamparambil, K T U C മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ്, തോമസ് കല്ലമ്പള്ളിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലെ മുഖ്യ പ്രചാരകൻ.
ശ്രീ ജോർജ് കാലാപറമ്പിനെ ആദരിക്കുന്നതിന് വേണ്ടി മുൻ മന്ത്രി ശ്രീ പി ജെ ജോസഫ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ശ്രീ ജോർജ് പാട്ടപ്പറമ്പിൽ, തോമസ് കല്ലമ്പള്ളിയുടെ ഉറ്റമിത്രം, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലെ സജീവ പ്രചാരകൻ.
Shri Sebastian Kulathingal Poonjar M L A ക്ഷണിച്ചുകൊള്ളുന്നു. സെബാസ്റ്റ്യന്റെ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ പാട്ട ഒരു വഴികാട്ടിയായിരുന്നു.